നമസ്കാരം Kozhikode. Thank you, thank you guys. എന്നും എന്നും സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ ആ, പ്രോത്സാഹനം കിട്ടുന്നത് കോഴിക്കോട് നിന്നാണ്. ഇതാദ്യമായിട്ടാണ് ഞാൻ കെ എൽ എഫിൽ പങ്കെടുക്കുന്നത്. Thank you, this is brilliant. Thank you guys, and thank you Lijeesh, such a wonderful question. അപ്പോൾ രണ്ട് വാക്കാണ് ഇതിൽ ക്ലാരിഫൈ ചെയ്യാനുള്ളത്. ഒന്ന് നോർമൽ, നോർമൽ എന്താണ്? വട്ട്, വട്ട് എന്താണ്? അപ്പോൾ ഒന്ന്, നമ്മളിപ്പോൾ ഏതൊരു കാര്യത്തിനും ഇവിടെ ഇപ്പോൾ എത്ര വ്യക്തികളുണ്ട് എന്ന ആവറേജ് എടുത്താൽ, ആവറേജിനൊരു ഗ്രാഫ് വരച്ചാൽ ഒരു ബെൽ കർവ് കിട്ടും. It's called the average, the curve of the averages, or സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ലാംഗ്വേജിൽ പറഞ്ഞാൽ the normalcy curve. ആവറേജിന് സ്റ്റാറ്റിസ്റ്റിഷ്യൻസ് വിളിക്കുന്ന ഓമനപ്പേരാണ് നോർമൽ. Average means normal. നിങ്ങൾക്ക് നോർമലായിരിക്കണമെങ്കിൽ നിങ്ങൾ ആവറേജ് മാനായി ഇരിക്കുക. ഞാൻ കുട്ടിക്കാലം മുതൽ ഇത്തിരി അബ്നോർമലാണ്. ഞാൻ സ്കൂളിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡർ ആയിരുന്നു. സൈക്കോളജി പഠിച്ചപ്പോൾ കേരള സ്റ്റേറ്റ് റാങ്ക് ഹോൾഡറാണ് ഫ്രം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ജൂഡോ സിൽവർ മെഡലിസ്റ്റാണ്. പതിനാറാമത്തെ വയസ്സിൽ സിനിമയിലേക്ക് വന്നു. ഇരുപത്തഞ്ച് വർഷമായിട്ട് സിനിമയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും നോർമലല്ല. പിന്നെ ഇരുപത് വർഷമായിട്ട് ഞാൻ കുറച്ച് അഭിനയിച്ചു നോർമലായിട്ട്. ഇൻ്റർവ്യൂവിലൊക്കെ വരുമ്പോൾ വളരെ നോർമലായിട്ടുള്ള ആൻസർ പറയുക. ആരെന്ത് ചോദിച്ചാലും ഓ അത്രയേ ഉള്ളൂ. ഇരുപത് വർഷം കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് ബോറടിച്ചു. ഈ പുസ്തകം എഴുതിയതിൻ്റെ പിന്നാലെ ഞാൻ പറഞ്ഞു, എന്തായാലും പുസ്തകത്തിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഇൻ്റർവ്യൂവിലും പറഞ്ഞേക്കാം, ഞാൻ നോർമലല്ല. I have always been a little above average. If you are all not happy with being normal, average, then be free. ആൾക്കാർ നമ്മളെ വട്ടെന്ന് വിളിക്കും. വട്ടിൻ്റെ അർത്ഥം എന്താണ്? ഒരാൾ വന്ന് നമ്മളോട് എന്തോ പറഞ്ഞു, നമുക്ക് മനസ്സിലായില്ല. നമ്മളെന്താ പറയുക? അവനിപ്പോൾ എന്താ പറഞ്ഞേ? അവൻ എന്തോ പറഞ്ഞിട്ട് പോയി, അവന് വട്ടാ. എന്താ എനിക്ക് മനസ്സിലായില്ല, അത് കാരണം അവന് വട്ടാ. എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അടിപൊളിയാ അല്ലേ? പറയുന്ന ആൾക്കാരെപ്പോഴും അടിപൊളിയാ. ആകെ അവർക്ക് മനസ്സിലാവാത്ത കാര്യം പറഞ്ഞവനാണ് വട്ട്. ആ, മനസ്സിലാവാത്ത ആളെന്നും നോർമലാണ്. Correct, he is average. Average മനുഷ്യന്മാരെ ചൊറിയാൻ നിൽക്കരുത്. പറയാനുള്ളത് പറയുക, അവർക്ക് പറയാനുള്ളത് അവർ തിരിച്ചു പറയും. തിരിച്ച് വീണ്ടും മറുപടി കൊടുക്കാതിരിക്കുക. മറുപടി കൊടുക്കുന്നവൻ നോർമലായി. So I hope that answers your question.